ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa four G വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വർക്ക് ജനറൽ സർവീസ് ചെയ്യണം, അതേപോലെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, ആക്സിലേറ്റർ കേബിൾ ചെക്ക് ചെയ്യുക, റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് പറഞ്ഞത് മൈലേജ് ഷോർട്ട് പറഞ്ഞിട്ടുണ്ട്, കീ സെറ്റ് ലൂസ് കോണ്ടാക്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിലവിൽ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് ആ റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റും ൻ്റെ മെയിൻ കാരണം കീ സെറ്റിൻ്റെയാണ്. കീ സെറ്റ് ലൂസ് കോണ്ടാക്ട് കാണിക്കുന്നതാണ് വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോകാനുള്ള കാരണം കേട്ടോ. അത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് വണ്ടി ഓടിക്കുമ്പോൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് തന്നെ കിട്ടിയായിരുന്നു. അപ്പോൾ നമുക്ക് കീ സെറ്റ് മാറ്റി വെച്ചാലാണ് അത് ക്ലിയർ ആവുള്ളൂ. കീ സെറ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു യൂണിറ്റാണ്, അതേപോലെ തന്നെ സീറ്റിൻ്റെ അവിടെ വരുന്ന രണ്ടും സെറ്റായിട്ടാണ് വരാം. അപ്പോൾ അത് രണ്ടും കൂടി മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ നമ്മളതിൻ്റെ ജനറൽ സർവീസായിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് പിന്നെ പറഞ്ഞിരിക്കുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ മൈലേജ് ഷോർട്ട് എന്ന് പറഞ്ഞാണ്. മൈലേജ് ഷോർട്ട് വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് കൃത്യമായിട്ട് നമുക്ക് പെട്രോൾ ചെന്ന് കറക്റ്റായിട്ട് എൻജിൻ ഹെഡിൽ കത്തി പവർ ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതുകൂടാതെ ആ ജനറേറ്റ് ചെയ്യുന്ന പവറിനെ കറക്റ്റ് വീൽ ബാക്ക് വീലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ മെയിനായിട്ടുള്ളത്. അതിനിടയിൽ വരുന്ന പാർട്ടുകൾ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിലൊക്കെയാണ് മൈലേജ് ഷോർട്ട് വരാം. അപ്പോൾ അതിനൊരു പ്രധാന ഘടകം എയർ ഫിൽട്ടർ, കാർബറേറ്റർ പ്ലഗ്, അത് ഫയറിങ് സെക്ഷനുമായി ബന്ധപ്പെട്ട് വരും. പിന്നെ എഞ്ചിൻ്റെ കംപ്രഷൻ, അതായത് എഞ്ചിൻ ഹെഡിനകത്ത് വരുന്ന കരിയുടെ അളവ് കൂടുതലൊക്കെ വന്നു കഴിഞ്ഞാൽ എഞ്ചിൻ കംപ്രഷൻ ലീക്കേജ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഹെഡ് സംബന്ധമായിട്ട് വരുന്ന കേസാണ്. പിന്നെ അത് കൂടാണ്ട് നമ്മളവിടെ ജനറേറ്റ് ചെയ്യുന്ന ആ ഒരു പവറിനെ ബി ബാക്ക് വീലിലേക്ക് എത്തിക്കുക സി വി ടി ക്ലച്ചിൻ്റെ പാർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഏതെങ്കിലുമൊക്കെ ഡാമേജ് വരുമ്പോഴാണ് മൈലേജ് ഷോർട്ട് കാര്യമായിട്ട് വരാം. പിന്നെയെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് വീൽ റൊട്ടേഷൻ കറക്റ്റ് അല്ലെങ്കിൽ, അതായത് ബ്രേക്ക് ജാമായി കിടന്നാൽ പ്രോബ്ലം കാണിക്കും. അതേപോലെ തന്നെ ടയർ പ്രഷർ കുറഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി കൂടുതൽ ബലം പെട്ടിട്ട് വേണം വണ്ടി നീങ്ങാനായിട്ട്. അങ്ങനെ വരുമ്പോൾ മൈലേജ് ഷോർട്ട് വരും. അപ്പോൾ അതൊക്കെ മൈലേജ് ഷോർട്ടിന് ബന്ധപ്പെട്ടൊരു മെയിൻ കാരണമാണ്. പിന്നെ മെയിനായിട്ട് ഇപ്പോഴത്തെ പെട്രോളും ഒരു ഘടകമാണ്. കാരണം ഇപ്പോഴത്തെ പെട്രോൾ എന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ പെട്രോൾ അടിച്ചാൽ അതിനകത്ത് എണ്ണൂറ് മില്ലി പെട്രോൾ മാത്രമേ ഉള്ളൂ, ബാക്കി എത്തനോളാണ് ഇരുന്നൂറ് മില്ലി. അപ്പോൾ ആ ഒരു ഷോർട്ടേജ് കാണിക്കും. എത്തനോളും മെയിനായിട്ട് ഫയറാവും, പക്ഷേ പെട്രോൾ കത്തണതിൻ്റെ അത്രയും നല്ലൊരു പെർഫോമൻസും പവർ ജനറേറ്റ് ചെയ്യാനായിട്ട് എത്തനോളിന് പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ രീതിയിലും ഏകദേശം മൂന്ന് മുതൽ നാല് കിലോമീറ്ററോളം സാധാരണ ഒരു ലിറ്ററിന് കുറവ് വരുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ കേട്ടോ. അതും മൈലേജ് ഷോർട്ടിന് ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഞാനതിൻ്റെ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. Back brake liner company liner നമ്മൾ കിടക്കണേ, പുതിയ ലൈനറാണ്. അപ്പോൾ നമുക്ക് ആ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാക്ക് വീലിൻ്റെ ഷാഫ്റ്റ് ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ബാക്ക് ടയർ നോക്കി ഹബിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു, ടയറൊക്കെ നല്ല ടയറാണ്, ഹബിനും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ബ്രേക്ക് ലൈനർ പറഞ്ഞിട്ടുള്ള പൊടിയൊക്കെ അത്യാവശ്യമുണ്ട്, അതൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക, ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക. പിന്നെ ഉള്ളത് നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. എയർ ഫിൽറ്ററിനകത്തേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കറക്റ്റ് എയർ ഫ്ലോ എഞ്ചിൻ ഹെഡിലേക്ക് കിട്ടാതെ വരുമ്പോഴത്തേക്കും ഫയറിങ്ങിന് പ്രോബ്ലം വരും. കാരണം എന്ന് വെച്ചാൽ പെട്രോൾ കൺസംഷൻ കൂടും, പെട്രോളായിരിക്കും കൂടുതൽ എയറിനേക്കാൾ ഉപരി.
എയറിനേക്കാൾ ഒരു പെട്രോൾ കയറി ചെല്ലുമ്പോഴത്തേക്ക് പറഞ്ഞാൽ അത് ഫുള്ളായിട്ട് ഫയർ ആവില്ല, അത് പൊല്യൂഷനായിട്ട് വരും, കുറേ വേസ്റ്റ് പോകും, അങ്ങനെ പല പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ നമുക്ക് മാറ്റിയിടാം. അതൊക്കെയാണ് നമുക്ക് പുറമേ നിന്ന് ചെയ്യാൻ പറ്റുന്ന കേസ് കേട്ടോ. അപ്പോൾ എയർ ഫിൽറ്റർ മാറ്റിയിടാം. പിന്നെ നമുക്ക് അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് നോക്കുമ്പോൾ ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് അത്യാവശ്യം. അതൊക്കെ നേരടിച്ച് ക്ലീൻ ആക്കാം. ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്ന നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. Variator body, boss drive, roller കാര്യങ്ങൾ നോക്കി ആ ഭാഗത്തും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗം നോക്കി ക്ലച്ച് യൂണിറ്റും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതിവിടെ ഈ ഭാഗത്തൊക്കെ ചെറിയൊരു തുരുമ്പ് പോലെയൊക്കെ അതിനകത്ത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അത് വണ്ടി ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ തന്നെ പോലെയുള്ളൊരു ഫീലിംഗാണ് ഇതുമ്പോൾ കാണുന്നത് കേട്ടോ. തൽക്കാലം നമുക്ക് സാൻഡ് പേപ്പർ സ്മൂത്തായിട്ടുള്ള സാൻഡ് പേപ്പറൊക്കെ യൂസ് ചെയ്തൊന്ന് ക്ലീൻ ചെയ്തിടാം. അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി, ബെൽറ്റിൻ്റെ സെൻറ്റർ ഭാഗമൊക്കെ ചെറിയൊരു പൊട്ടൽ പോലെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് ഇപ്പം മാറ്റണമെന്നില്ല, നമ്മുടെ ഉപയോഗം അനുസരിച്ചിട്ട്. നമുക്കിപ്പോൾ ചെറിയ ഓട്ടമൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഉപയോഗിച്ച് ഓടാം. ഏ അപ്പോൾ അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. പിന്നെയുള്ളത് ക്ലച്ചിൻ്റെ ഡ്രമ്മുമായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ ക്ലച്ച് ഡ്രമ്മിനകത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്ക്രാച്ചസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിങ്ങനെ വന്നത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമുക്ക് ഈ ലൈനറിൻ്റെ പ്രോബ്ലം കൊണ്ട് കംപ്ലയിൻറ്റ് വരും. അതിൻ്റെ ഉള്ളിൽ വന്ന പൊടി കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ഇതിനകത്ത് വന്ന് സ്ക്രാച്ചായിട്ട് വന്നതാണ് ഈ കണ്ടീഷൻ. ഇങ്ങനെ ലൈൻ വീണ് കഴിഞ്ഞാലുള്ള പ്രോബ്ലം കറക്റ്റായിട്ട് ക്ലച്ച് ഷൂ പിടിക്കാത്തൊരു കണ്ടീഷൻ വരും, കുറച്ച് സ്ലിപ്പിങ് കാണിക്കും. ആ വഴിക്ക് കുറച്ച് പവർ അവിടെ നമുക്ക് മിസ്സാവും. അപ്പോൾ അത് നിലവിൽ നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ ജസ്റ്റ് ലെയ്ത്തി കൊടുത്തിട്ടൊന്ന് പോളിഷ് ചെയ്തിടാം. ഇതുമേം സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നീടും പ്രോബ്ലം ഇതേ സിറ്റുവേഷനിൽ ഇതേ ലൈൻ തന്നെ കാണിക്കണേന്നുണ്ടെങ്കിൽ ക്ലച്ച് ഷൂവും ഔട്ടറും കൂടി മാറ്റി കളയാം. അതാണ് അതിൻ്റെ സൊല്യൂഷനായിട്ടുള്ളത് കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് വിചാരിക്കും ചെറിയൊരു പവർ വേരിയേഷൻ ഇവിടെ വന്നാൽ പോലും നമുക്ക് വീലുമേക്ക് പോണ പവറിനകത്ത് വേരിയേഷൻ വരും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് കാണിക്കും കേട്ടോ. അപ്പോൾ അത് തൽക്കാലം നമ്മളിതൊന്ന് പോളിഷ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ക്ലച്ച് ഷൂ തൽക്കാലം ഇത് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഇതിപ്പോൾ കാർബറേറ്ററിൽ നിന്ന് വരുന്ന ഒരു പൈപ്പാണ്, ഓവർഫ്ലോ പൈപ്പാണ്. അത് ഈ ഭാഗം നോക്കുമ്പോൾ ചെറിയൊരു നനവോട് കൂടിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് കാർബറേറ്റർ ക്ലീൻ ചെയ്യണ കേസൊന്നും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുമില്ല. കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസ് എന്ന് പറഞ്ഞാലേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒട്ടുമിക്ക വണ്ടികളും പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രോബ്ലം കാണിക്കുന്നുണ്ട്. പെട്രോൾ ഓവർഫ്ലോ ആയിട്ട് പുറത്തേക്ക് പോയാലും ഈ പറഞ്ഞ രീതിയിലുള്ള മൈലേജിൽ വ്യത്യാസം വരും. കാർബറേറ്റർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണത് നല്ലതാണ്. കാരണം ഇതിപ്പോൾ നോക്കുമ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കണേ. അപ്പോൾ ഇടയ്ക്ക് ക്ലീൻ ചെയ്തതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് ചെയ്തു പോകണം നല്ലതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വന്ന വണ്ടിയിൽ പെട്രോൾ ഓവർഫ്ലോ മിസ്സിങ്, റണ്ണിങ്ങിൽ ഓഫ്, ഇത് കോമൺ ആയിട്ട് കാണുന്ന കംപ്ലൈൻറ്റാണ്. പക്ഷേ നമ്മുടെ വണ്ടിക്ക് റണ്ണിങ് ഓഫായി പോകുന്നത് കീസെറ്റിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ പരിഹരിക്കാം. ഇതിനകത്ത് ഓവർഫ്ലോൻ്റെ ഒരു ലക്ഷണം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ കൂടെ അത് ക്ലീൻ ചെയ്തിടാം. ജനറൽ സർവീസിൽ വന്ന വർക്കല്ല കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് അഡീഷണൽ ആയിട്ട് പേ ചെയ്ത് ചെയ്യേണ്ടതായിട്ട് വരും. ഏകദേശം അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ നമുക്ക് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം, അതനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, ആക്സിലേറ്ററിൻ്റെ കേബിൾ ചെക്ക് ചെയ്തു. ആക്സിലേറ്റർ ചെക്കപ്പ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ആ റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് ആവാം നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത്രയാണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണുന്ന കംപ്ലൈൻറ്റ് കേട്ടോ.
പിന്നെ വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്ന വേറൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഹാൻഡിൽ നല്ല രീതിയിൽ ടൈറ്റ് കാണിക്കുന്നുണ്ട്. വണ്ടി പാളി പാളിയാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോണത്. അതിൻ്റെ മെയിൻ റീസൺ ഹാൻഡിലിൻ്റെ ബെയറിംഗ് ആണ്. സെൻട്രൽ വരുന്ന ബെയറിങ് നല്ല ടൈറ്റായിട്ട് കാണുന്നുണ്ട്. അത് നിലവിൽ നമുക്ക് പൊടിക്കൊന്ന് ലൂസാക്കിയിട്ട് നോക്കാം. അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബെയറിംഗ് ആണ്. അപ്പോൾ ലൂസാക്കി ഇട്ടിട്ട് നമ്മൾ നോക്കുമ്പോൾ ഫ്രണ്ട് ഷെയ്ക്ക് ഉണ്ട്, അടി ഉണ്ടെങ്കിൽ നമുക്ക് ലൈ ആ കേബിൾ നമുക്ക് അല്ല ബോൾ റൈസർ ബെയറിങ് നമ്മൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അത് ഫസ്റ്റ് ടൈം നമുക്ക് വേണമെങ്കിൽ ഒന്ന് ലൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കതൊന്ന് ഫ്രീ ആവുന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഓടിക്കാം. ഇനി അതല്ല എന്നിട്ടും അടി കാണിക്കുന്നുണ്ടെങ്കിൽ ഇത് ലൂസാക്കുമ്പോൾ ബോൾ റൈസർ നല്ല ക്ലിയർ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ട് ചെറിയൊരു ഗട്ടറിലൊക്കെ ചാടുമ്പോൾ അടി തുടങ്ങും. അപ്പോൾ അടി വന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ എപ്പോഴും നല്ലത് നമുക്ക് അഴിച്ചാൽ ബെയറിങ് മാറ്റാമെന്നുള്ളതാണ്. നേരെ മറിച്ച് നമ്മൾ ലൂസാക്കുമ്പോഴും വേറെ പ്രോബ്ലം ഇല്ല, അടിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കാം. അതിനകത്ത് തൊണ്ണൂറ് ശതമാനവും ലൂസാക്കണ സമയത്ത് ഫ്രണ്ട് ഫോർക്ക് അടി വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ എടുത്ത് പറയണതിൻ്റെ കേസ് ഫോ നമ്മുടെ ഈ ഫ്രണ്ടിലത്തെ കോൺസെപ്റ്റ് അഴിച്ച് മാറുമ്പോൾ ഏകദേശം നമുക്കൊരു തൊള്ളായിരം തൊള്ളായിരത്തമ്പത് രൂപ നമുക്ക് ചിലവ് തന്നെ കേസാണ്. അതായത് പാർട്സിൻ്റെ പൈസയും ലേബർ ചാർജ് അടക്കം ഏകദേശം ഒരു തൊള്ളായിരം തൊള്ളായിരത്തമ്പത് രൂപയോളം നമുക്ക് അതിന് മാത്രം ചിലവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഞാൻ എസ്റ്റിമേറ്റിനകത്ത് അത് മാറ്റുന്ന രീതിയിലാണ് ഉൾപ്പെടുത്തുന്നത്. അതിന് ശേഷം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പറ്റിയില്ലെങ്കിൽ മാറ്റുന്ന മാറ്റി കളയേണ്ടതായിട്ട് വന്നേക്കും കേട്ടോ. പിന്നെയുള്ളത് നമുക്കതിൻ്റെ ഫ്രണ്ട് ബുഷ് സെറ്റുകളാണ്. ഗ്രീൻ ബുഷ് നമുക്ക് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. നമ്മൾ പഴിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ലൂസായിട്ട് പോന്നിട്ടുണ്ട്. ലിങ്കിൻ്റെ ബുഷുകൾ ചെറിയ പ്ലേ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ ബുഷ് മാത്രം നമുക്ക് മാറ്റി പുതിയത് സെറ്റ് ചെയ്യാം. അപ്പോൾ ആ ഷെയ്ക്ക് അവിടെ മാറിപ്പോക്കോളും. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്തു, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് ചെക്ക് ചെയ്തു, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്, അതൊക്കെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ടയറിൻ്റെ സൈസിൽ ടയറിൻ്റെ തേയ്മാനം റൈറ്റ് സൈഡിൽ ഒരു അല്പം തേയ്മാനം കൂടുതൽ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ നെക്സ്റ്റ് ടൈം നമുക്ക് ടയർ മാറ്റുമ്പോൾ ബാക്കിലത്തെ ടയറാണ് പെട്ടെന്ന് തീരുള്ളൂ. ആ ടയർ മാറ്റണ സമയത്ത് ഒരു കാരണവശാലും പുതിയ ടയർ മേടിച്ച് ഫ്രണ്ടിലിടരുത്. ഇത് ഈ ഡിസ്കേ പാടി നാല് നട്ട് അഴിച്ച് കഴിഞ്ഞാൽ ഈ ഡിസ്കേ പാടി അഴിച്ച് ബാക്കിലിടാൻ പറ്റും. ആ നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന പുതിയ ടയർ അതേപോലെ തന്നെ ഫ്രണ്ടിൽ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഓടിക്കാൻ നല്ല സ്മൂത്തുമായിരിക്കും, മാക്സിമം നമുക്ക് ഉപയോഗിച്ച് തീർക്കാനും പറ്റും. പിന്നെ പാറ്റേൺ യൂസ് ചെയ്യുമ്പോൾ ആ മോഡലൊന്നും എടുക്കരുത്. നമുക്ക് ഈ കമ്പനി വരുന്ന മോഡൽ തന്നെ യൂസ് ചെയ്യാം. അത് നിങ്ങൾ ടി വി എസിൻ്റെയോ അപ്പോളോൻ്റെയോ എം ആർ എഫിൻ്റെയോ സിയറ്റിൻ്റെ ഏത് വേണമെങ്കിലും എടുത്തോ. പക്ഷേ പാറ്റേൺ യൂസ് ചെയ്യുമ്പോൾ ഇതേപോലത്തെ യൂസ് ചെയ്യാം. ടി വി എസിൻ്റെ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവർ ഗ്രിപ്പുള്ളൊരു മോഡലുണ്ട്. ആ മോഡൽ എടുത്താലുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ വണ്ടി പാളലായിരിക്കും, പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതേപോലെ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ നല്ല രീതിയിൽ ടൈറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ കേബിൾ നമുക്ക് കൈയോടെ മാറ്റിയിടാം. പറയാൻ കാരണം എന്ന് വെച്ചാൽ മീറ്ററിന് ഇപ്പം നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ ആ കേബിൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് കൂളായിട്ട് വർക്ക് ചെയ്തോളും. പിന്നെ ആ കേബിൾ ടൈറ്റ് ആയേക്കണോണ്ട് തന്നെ ഈ ക്രൗണും പിനിയൻ സെറ്റിൻ്റെ ഉള്ളിൽ ചെറിയൊരു സ്ലിപ്പിങ്ങും തുടങ്ങിയിട്ടുണ്ട്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണ് ഈ ഐറ്റം. അപ്പോൾ അതും കൂടി നമുക്ക് കൂട്ടത്തിൽ കിടന്ന് മാറ്റിക്കളയാം കേട്ടോ. അത് ഏകദേശം എനിക്ക് തോന്നുന്നു അറുപത് രൂപ ആ റേഞ്ചൊക്കെ വരുള്ളൂ.
അപ്പോൾ നമുക്ക് ആ കേബിളും ആ ക്രൗണും പിന്നീട് മാറ്റിയിട്ട് കഴിഞ്ഞാൽ പിന്നീടുള്ള കേസ് നമുക്കത് ഒഴിവാക്കാനായിട്ട്, കംപ്ലയിൻസുകൾ ഒഴിവാക്കാനായിട്ട് പറ്റും. അതല്ലെങ്കിൽ പിന്നെ മീറ്റർ അതിൻ്റെ ഉള്ളിൽ കേബിൾ ഒടിഞ്ഞിരിക്കും, തുരുമ്പിടും, അങ്ങനെ പല പ്രശ്നങ്ങൾ വരും കേട്ടോ. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത്, ആംറോണിൻ്റെ ബാറ്ററി. ഞാൻ അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാറ്ററിയുടെ കപ്പാസിറ്റി നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. ലോഡ് ചെയ്യണ സമയത്ത് എട്ടര വോൾട്ടിൽ താഴെ പോകണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒമ്പത് പോയിൻറ്റ് ഏഴ് ഒമ്പത് പോയിൻറ്റ് അഞ്ചൊക്കെ വന്നുള്ളൂ. നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. അപ്പോൾ നമുക്ക് ഓടിക്കോളും, അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉള്ളത് നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗ്ഗാണ്. സ്പാർക്ക് പ്ലഗ് ശരിക്കും പറഞ്ഞാൽ കാഴ്ചയിൽ വലിയ പഴക്കം തോന്നണില്ല. പക്ഷേ സാധാരണ നമ്മൾ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ മാറ്റി വിടേണ്ടതാണ് പ്ലഗ് എന്ന് പറയുന്ന യൂണിറ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് കാർബറേറ്റർ അഴിച്ച് ക്ലീനിങ് കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ, ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ എയർ ഫിൽറ്ററും പ്ലഗും കൂടി മാറ്റിയിടാം. അപ്പോഴാണ് നമുക്ക് പരമാവധി കിട്ടാൻ പോകുന്ന മൈലേജ് മാക്സിമം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തു, കാഴ്ചയിൽ വലിയ തെറ്റൊന്നുമില്ല, നല്ല ഓയിലാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ അത്യാവശ്യം നമുക്ക് വരുന്ന പാർട്സുകളും അതിൻ്റെ സർവീസ് ചാർജ്, ഇപ്പോൾ ജനറൽ സർവീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലച്ച് ഗ്രീസിങ് അടക്കം bush front bush greasing, front back വീലിൻ്റെ case, speedometer cable, ഇതടക്കം നമ്മളതിനകത്ത് ഉൾപ്പെടുത്തി ചെയ്തു തരാം ജനറൽ സർവീസിൻ്റെ ലേബർ ചാർജിൽ. പക്ഷേ നമുക്കതിനകത്ത് അഡീഷണൽ വന്ന ഒന്ന് രണ്ട് വർക്കുകളുണ്ട്. ഒന്ന് കോൺസെപ്റ്റ് മാറ്റേണ്ടി വന്നാൽ അതിന് ലേബർ ചാർജ് അഡീഷണൽ തന്നെ, അത് ഞാൻ ഈ പറഞ്ഞ തൊള്ളായിരം തൊള്ളായിരത്തമ്പത് രൂപയിൽ അത് ഇൻക്ലൂഡാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ലേബർ വരുന്നുണ്ട്. അത് ഞാൻ ആ പറഞ്ഞ അഞ്ഞൂറ്റി അമ്പത് രൂപയിൽ ലേബർ ചാർജ് അടക്കമുള്ളതാണ് വന്നതന്നെ. പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് വന്നത് ഇഗ്നീഷൻ സ്വിച്ചാണ്. ഇഗ്നീഷൻ സ്വിച്ചും സീറ്റിൻ്റെ ലോക്ക് കേബിളും മാറ്റേണ്ടത്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ മാറ്റി വരും. അതിനെ അതിനൊക്കെ സെപ്പറേറ്റ് നമ്മൾ ചെയ്യുന്ന വർക്ക് നമുക്ക് എടുക്കുന്ന സമയത്തിൻ്റെ അനുസരിച്ചിട്ടാണ് അതിൻ്റെ എമൗണ്ട് വേരിയേഷനൊക്കെ വരാം. അപ്പോൾ അതും കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ അഡീഷണൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ കറക്റ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറയാം. എനിക്ക് ഈ മറ്റേ കാർബറേറ്ററിൻ്റെ കേസ് കൃത്യമായിട്ട് നിങ്ങൾ പറയണം, ചെയ്യണോ വേണ്ടേ എന്നുള്ള കേസ്. പിന്നെ ബോൾ റൈസറിൻ്റെ കേസ് ഞാൻ ഈ പറഞ്ഞ പോലെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. അതിന് ശേഷം നമുക്ക് മാറ്റേണ്ടിയാണെങ്കിൽ മാറ്റിയാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് മറ്റേ ഇഗ്നീഷൻ സ്വിച്ച് ഉണ്ടല്ലോ, താക്കോൽ സ്വിച്ചിൻ്റെ കേസ് എന്തെങ്കിലും നമ്മളത് മാറ്റണം. അതാണ് നിങ്ങളുടെ മെയിനായിട്ടുള്ള കംപ്ലയിൻറ്റ്. അപ്പോൾ അത് എന്തായാലും മാറ്റി തന്നെ പോകണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. നമുക്ക് ആ റിപ്ലൈ കിട്ടിയിട്ട് അത് വെച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ പരമാവധി നേരത്തെ തന്നെ ചെയ്യാനായിട്ട് നോക്കാം.